നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ചിത്രരഥപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചിത്രരഥപർവം അവസാനിക്കുകയും അടുത്ത ഉപപർവമായിട്ടുള്ള സ്വയംവരപർവത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ കഥ പറയുന്നത് വ്യാസഭഗവാൻ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ, അല്ലെങ്കിൽ ശ്രീ മഹാഗണപതിയെ കൊണ്ട് എഴുതിച്ച ഒരു ലക്ഷം ശ്ലോകങ്ങൾ മനുഷ്യർക്ക് വേണ്ടിയിട്ട് മഹാഭാരതമായിട്ട് സംസ്കൃത ശ്ലോകങ്ങളായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഗദ്യമായിട്ട്. അപ്പം അതാണ് ഈ വ്യാസഭഗവാൻ എഴുതിയ ആ മഹാഭാരതം കഥയോട് ഏറ്റവും അധികം നീതി പുലർത്തുന്ന ഒരു ഗ്രന്ഥം. അപ്പൊ അതിനെ ആധാരപ്പെടുത്തി അതിലെ അതേ ക്രമത്തിൽ തന്നെയാണ് ഇവിടെ ഞാൻ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് കഥകൾ കേൾക്കുന്ന സമയത്ത് സംവാദത്തിന്റെ രൂപത്തിലാണ് കഥകൾ മുഴുവനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനമേജയ രാജാവിനോട് വൈശമ്പായനൻ കഥ പറയുന്നുണ്ട്. അപ്പം വൈശമ്പായനോട് ജനമേജയ രാജാവ് ചോദ്യങ്ങൾ ചോദിക്കും, അതിനനുസരിച്ച് കഥകൾ ഇങ്ങനെ വികസിച്ച് വരികയാണ്. അപ്പൊ ഇവിടെ ഈ ചിത്രരഥപർവത്തിൽ എത്തുന്ന സമയത്ത് ഇവിടെ പിന്നെ കഥ പറയുന്നത് ഗന്ധർവനാണ്. ചിത്രരഥൻ എന്ന് പറയുന്ന ഗന്ധർവൻ അർജുനനോടാണ് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങളായിട്ടാണ് കഥകൾ ഇങ്ങനെ വികസിച്ച് വികസിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വികസിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിലെ കഥാപാത്രമായിട്ടുള്ള വസിഷ്ഠ മഹർഷി കഥ പറയുന്നുണ്ട്. ഔർവൻ എന്ന് പറയുന്ന ഒരു മുനിയുടെ കഥ. അദ്ദേഹത്തിന്റെ പിതാവിനെയും ബന്ധുജനങ്ങളെയും എല്ലാം ദുഷ്ടന്മാരായിട്ടുള്ള ക്ഷത്രിയന്മാർ കൊന്നൊടുക്കുന്നുണ്ട്. കൊന്നൊടുക്കിയതിന് ശേഷം ഈ ഔർവനെ മാത്രം അദ്ദേഹത്തിന്റെ അമ്മ തുടയിൽ ഒളിപ്പിച്ചു. അങ്ങനെ ഊരു എന്ന് വെച്ചാൽ തുട ഭേദിച്ച് പുറത്തു വന്നതുകൊണ്ട് അദ്ദേഹം ഔർവൻ എന്നുള്ള പേരിൽ വളരെ പ്രശസ്തനായി. അദ്ദേഹത്തിനോട് ഈ ലോകത്തിനോട് തന്നെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നിട്ട് അദ്ദേഹം ലോകം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തപസ് ആരംഭിച്ചു എന്നാണ്. ആ സമയത്ത് പിതൃക്കളെ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഗതി ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണം, അവരെ മരിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കിയ രംഗങ്ങളായിരുന്നു അതൊക്കെ. കാരണം മരണമില്ലാതെ അവരെ മൃത്യു അടുക്കാൻ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവർക്ക് ജീവിതം മടുത്തിട്ട് അവർ തന്നെ നിശ്ചയിച്ച പ്രകാരമാണ് ഈ ക്ഷത്രിയര് വന്ന് കൊന്നതെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അങ്ങനെ ഔർവൻ അദ്ദേഹത്തിന്റെ കോപാഗ്നിയെ കടലിലേക്ക് വിട്ടിട്ട് കടലിലെ ജലം വലിച്ചു പറ്റിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ കോപമാണ് ഉള്ള ബടവാഗ്നിയാണെന്നുള്ള കഥ ഒക്കെയാണ് ഇന്നലെ പറഞ്ഞത്. ഇതേപോലെ തന്നെ പരാശര മഹർഷിയും തൻ്റെ അച്ഛനായിട്ടുള്ള ശക്തിയെ കൊന്നത് രാക്ഷസനായിട്ടുള്ള കന്മഷപാദ രാജാവായിരുന്നു അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള കോപം ഈ ലോകത്തിനോട് മുഴുവനും ഉണ്ടായി. അങ്ങനെ ഈ ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇറങ്ങി തപ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയെന്നാണ്. അങ്ങനെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി ആ തപസ്സിനെ വസിഷ്ഠൻ ഈ കഥയൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ച് അദ്ദേഹം അത് അവസാനിപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഈ രാക്ഷസന്മാരോട് അതിഭയങ്കരമായിട്ടുള്ള കോപം തുടർന്നിരുന്നു. അങ്ങനെ പരാശര മഹർഷി രാക്ഷസ സത്രം എന്നുള്ള പേരിൽ മഹാസത്രം ഒരു വലിയൊരു യജ്ഞം നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ യജ്ഞാഗ്നിയിലെ രാക്ഷസന്മാരൊക്കെ വന്നിട്ട് ഇങ്ങനെ യജ്ഞാഗ്നിയിലേക്ക് വീണ് മരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് രാക്ഷസന്മാരുടെ മുതുമുത്തച്ഛനായിട്ടുള്ള പുലസ്ത്യനും അത്രി മഹർഷിയും അങ്ങനെ ബ്രഹ്മാവിന്റെ മക്കളായിട്ടുള്ള മഹർഷിമാരും ഒക്കെ ഈ രാക്ഷസന്മാരുടെ കുലം മുടിയും എന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും കൂടെ വന്നിട്ട് പരാശരന്റെ അടുത്ത് ചെന്നിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരെ പരാശര മഹർഷിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ പറഞ്ഞു, നിന്റെ അച്ഛനായിട്ടുള്ള ശക്തിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രാക്ഷസനും സാധ്യമല്ലായിരുന്നു. അദ്ദേഹം കോപം കൊണ്ട് കൽമഷപാദ രാജാവിനെ ശപിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തപശക്തി കുറഞ്ഞു പോയത്. അതുകൊണ്ടാണ് ആ രാക്ഷസന് അദ്ദേഹത്തിനെ വധിക്കാനും കൊന്നു തിന്നാനും ഒക്കെ സാധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ അന്തകനായി മാറിയത് അദ്ദേഹത്തിന്റെ കോപം തന്നെയാണ്. അപ്പം നിന്റെ അച്ഛനായിട്ടുള്ള ശക്തിയും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഒക്കെ ഇന്ന് സ്വർഗത്ത് നല്ല സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും പാപിയായിട്ടുള്ള കൽമഷപാതനും ഇന്ന് സ്വർഗത്തിൽ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പരാശര മഹർഷിയെ അങ്ങ് അങ്ങയുടെ ഈ കോപത്തിനെ അങ്ങ് അടക്കണം എന്ന് പുലസ്ത്യൻ വളരെ വിനീതമായിട്ട് എന്നിട്ട് പരാശര മഹർഷിയോട് പറഞ്ഞു. എന്നിട്ട് വസിഷ്ഠനോടും ചോദിക്കുകയാണ്, അങ്ങേക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ? അങ്ങനെ വസിഷ്ഠനും പുലസ്ത്യനും അത്രയും അങ്ങനെയുള്ള വലിയ മഹർഷിമാർ വന്നിട്ട് അപേക്ഷിച്ചു കഴിഞ്ഞപ്പോഴേ പരാശരൻ തൻ്റെ കോപമടക്കി അവിടെ വെച്ച് തന്നെ ആ ക്ഷണത്തിൽ തന്നെ ആ സത്രം നിർത്തിയെന്നാണ്. അന്തേ തൻ്റെ ഉള്ളിലുള്ള ആ കോപാഗ്നിയെ ആ സമയത്ത് പരാശരൻ ഹിമവൽ ശൃംഗങ്ങളിലുള്ള കൊടുങ്കാട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടു എന്നാണ്. അപ്പൊ ആ സമയത്ത് എല്ലാ വെളുത്തവാവിലും ഇന്നും അവിടെ മരങ്ങളിലും പാറകളിലും ഒക്കെ ഈ അഗ്നി കാണാമെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. ഇന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥ നടന്നുകൊണ്ടിരുന്നത് വസിഷ്ഠ ഭഗവാൻ ഒക്കെ ജീവിച്ചുകൊണ്ടിരുന്നത് ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമായിട്ടാണ്. ത്രേതായുഗത്തിൽ നടത്തുന്ന ഒരു കഥയായിട്ടാണ് ഈ കഥകൾ പറയുന്നത്. അപ്പോൾ അന്നും ഉണ്ടായിരുന്നു, ഇന്ന് അത് ഉണ്ടോ എന്നറിയില്ല ആ ഭാഗത്ത്. അപ്പൊ എന്തായാലും അങ്ങനെ അഗ്നിയെ അവിടെ ഉർവൻ എങ്ങനെയാണോ സമുദ്രത്തിൽ അഗ്നിയെ വിട്ടത്, അതുപോലെ തന്നെ പരാശര മഹർഷി അദ്ദേഹത്തിന്റെ അഗ്നിയെ, കോപത്തിന്റെ അഗ്നിയെ ഈ ഹിമവൽസാനുക്കളിലാണ് വിട്ടത്. അങ്ങനെ രാജാവിനോട് വീണ്ടും അർജുന ക്ഷമിക്കണം ഗന്ധർവനോട് വീണ്ടും അർജുനന് സംശയമായി. എന്തുകൊണ്ടാണ് കൽമാഷപാദൻ തൻ്റെ ഭാര്യയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് വസിഷ്ഠനെ പറഞ്ഞു വിട്ടത്? അത് ഒരു ധർമ്മമല്ലാത്ത കാര്യമല്ലേ? അതോടൊപ്പം തന്നെ വസിഷ്ഠൻ ചെയ്തതും ധർമ്മമല്ലാത്ത ഒരു കാര്യമല്ലേ? തൻ്റെ പുത്രന്റെ വധുവിൻ്റെ സ്ഥാനത്തുള്ള ഒരു സ്ത്രീയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് വസിഷ്ഠൻ തയ്യാറായത്? ഇത്രയും അധർമ്മമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ രണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് കാരണം? അതങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പൊ ചിത്രരഥം പറഞ്ഞു, നീ ചോദിച്ചത് വളരെ ഉചിതമായിട്ടുള്ള ഒരു ചോദ്യമാണ്, അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു തരാം, നീ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ആ കഥ പറയാണ്. അതായത് കൽമാഷപാദ രാജാവ് ആദ്യം ശക്തിയുടെ അടുത്തുനിന്ന് ശാപമേറ്റു. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ബ്രാഹ്മണന്റെ അടുത്തുനിന്ന് ശാപമേറ്റിട്ട് അദ്ദേഹത്തിന്റെ ബോധം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് കണ്ണുമൊക്കെ ഭയങ്കരമായിട്ട് ചുമന്ന് രാക്ഷസ ബാധയേറ്റിട്ട് അദ്ദേഹം കോപം അടക്കാനാവാതെ കാട്ടിലേക്ക് ഓടിയെന്നാണ്. കാട്ടിലേക്ക് ഓടിയ സമയത്ത് ഭാര്യയായിട്ടുള്ള മദയന്തിയും കൂടെ കൂട്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നു. രാജാവിനെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാട്ടിൽ ചെന്ന സമയത്ത് ഇവരെ ഉൾവനത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു ബ്രാഹ്മണനും പത്നിയും കൂടി രതിവേഴ്ചയിൽ ഏർപ്പെടുന്നതാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അവർക്ക് പൂർണ്ണമായിട്ടുള്ള രതിസുഖം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനു മുമ്പായിട്ട് തന്നെ ഈ രാക്ഷസബാധയേറ്റ രാജാവ് അവരുടെ ഇടയിലേക്ക് ചാടി വീണു അലറിക്കൊണ്ട്. ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് ഇവർ രണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ആ സമയത്ത് കൽമാഷപാദൻ, രാക്ഷസനായി തീർന്ന കൽമാഷപാദൻ ഈ ബ്രാഹ്മണനെ പിടികൂടി അങ്ങേ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് പത്നി പറഞ്ഞു, രാജാവേ, അങ്ങ് ഞാൻ പറയുന്നത് കേൾക്കണം. അങ്ങ് സൂര്യവംശത്തിൽപ്പെട്ട രാജാവാണ്. അങ്ങ് ഇത് ഇങ്ങനെ ഒരു അനീതി കാണിക്കണ്ട കാണിക്കരുത്. അങ്ങയുടെ ബുദ്ധി, അങ്ങ് ഈ രാക്ഷസന്റെ ബാധയേറ്റിട്ട് അങ്ങയുടെ ബുദ്ധി ശാപം മൂലം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് പതിവ്രതയായിട്ടുള്ള ഒരു ഭാര്യയാണ്. ഞങ്ങൾക്കൊരു സത്പുത്രനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഇവിടെ വെച്ചിട്ട് രതിവേഴ്ചയിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അത് പൂർത്തിയായുമില്ല. അതുകൊണ്ട് അങ്ങ് എൻ്റെ ഭർത്താവിനെ വിട്ടുതരണേ എന്ന് പറഞ്ഞുകൊണ്ട് യാചിച്ചു. പക്ഷേ രാക്ഷസബാധയേറ്റ രാജാവിൻ്റെ ബുദ്ധി പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയായിരുന്നു. രാജാവിന് ഈ അപേക്ഷയിലൊന്നും യാതൊരു വിധത്തിലുള്ള ദയം തോന്നിയില്ല. ആ ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ആ ബ്രാഹ്മണനെ കൊന്നു, അവിടെ വെച്ച് തന്നെ ഭക്ഷിച്ചു. അപ്പം ഇത് കണ്ടിട്ട് ഈ ബ്രാഹ്മണ പത്നിക്ക് ദേഷ്യവും സങ്കടവും സഹിച്ചില്ല. അവിടെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർ അവിടെ അഗ്നിയായിട്ട് മാറിയെന്നാണ്. അപ്പൊ അവക്ക് ആ സങ്കടം പിന്നീട് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യമായിട്ട് മാറി. ബ്രഹ്മാവിന്റെ മാനസപുത്രനായിട്ടുള്ള അംഗിരസിന്റെ പുത്രിയായിരുന്നു ഈ ബ്രാഹ്മണ സ്ത്രീ. അവര് ഈ കൽമാഷപാദനെ വീണ്ടും ശപിച്ചു. പറഞ്ഞു, നീയും ഇതുപോലെ നിന്റെ ഭാര്യയെ കാമപൂർണത്തിന് വേണ്ടിയിട്ട് അടുക്കുന്ന സമയത്ത്, ആ നീ രതിവേഴ്ചയിൽ ഏർപ്പെടുന്ന സമയത്ത് ആ ക്ഷണം തന്നെ നീ മരിച്ചു പോട്ടെ. അതിനോടൊപ്പം തന്നെ നിന്റെ പിതാവിനെ, നിന്റെ പിതാവിൻ്റെ അച്ഛനായിട്ടുള്ള നിന്നെ കൊന്ന ശക്തിയുടെ അച്ഛനായിട്ടുള്ള വസിഷ്ഠൻ തന്നെ നിന്റെ ഭാര്യയിലെ പുത്രോത്പാദനം നടത്തട്ടെ, നിനക്ക് അന്യന്റെ അന്യന്റെ മകനായിട്ട് നിനക്ക് പുത്രൻ, നിന്റെ വംശം നിലനിൽക്കട്ടെ എന്നുള്ള ശാപം കൊടുത്തു. അപ്പൊ ഈ ശാപമൊന്നും കേട്ടിട്ടും കൽമാഷാബാധന് ഒരു കുലുക്കവും ഉണ്ടായില്ല, ബാധയിലായിരുന്ന സമയത്തും കൊണ്ട്. പക്ഷെ അതിനുശേഷം ഈ ശാപമോക്ഷമൊക്കെ വസിഷ്ഠനാൽ കിട്ടിയ കൽമാഷാബാധൻ തന്റെ ഭാര്യയായിട്ടുള്ള മദയന്തിയുടെ അടുത്ത് ഋതുകാലം കഴിഞ്ഞ സമയത്ത് പ്രാപിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. പ്രാപിക്കാൻ വേണ്ടിയിട്ട് കാമാർത്ഥനായി ചെന്ന സമയത്ത് ഭാര്യ അദ്ദേഹത്തിനെ തടഞ്ഞു. തടഞ്ഞിട്ട് പറഞ്ഞു, അങ്ങ് അങ്ങക്ക് രാക്ഷസബാധയേറ്റ കാരണം ഇതൊന്നും ഓർമ്മയില്ലാത്തതാണ്, അന്നിങ്ങനെ വലിയൊരു അപകടം നടന്നിരുന്നു, അങ്ങിങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തിരുന്നു, അതുകൊണ്ട് ഞാനുമായിട്ട് രതിവീഴ്ചയിൽ ഏർപ്പെട്ടാൽ അങ്ങ് ഇല്ലാതായി പോകും, മരിച്ചു പോകും എന്ന് പറഞ്ഞു. ഇത് കേട്ട് പരിഭ്രാന്തനായിട്ടുള്ള അദ്ദേഹത്തിന് തൻ്റെ വംശം നിലനിർത്തണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇതേ കാര്യങ്ങളൊക്കെ വസിഷ്ഠനും ജ്ഞാനബലം കൊണ്ടും തപോബലം കൊണ്ടും ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ടാണ് വസിഷ്ഠൻ ഈ കൽമാഷാബാധന്റെ ഭാര്യയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചതും ആ കുലം നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടും സമ്മതിച്ചെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ഗന്ധർവനോട് അർജുനൻ വീണ്ടും ചോദിക്കും, ഞങ്ങൾക്ക് ഉത്തമനായിട്ടുള്ള ഒരു ഗുരുവിനെ വേണം, അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഗുരു ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, അപ്പം എവിടെയാണ് ഞങ്ങൾക്ക് വേണ്ട ഗുരുവിനെ കിട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഈ കാട്ടിൽ തന്നെ ഒരു സ്ഥലമുണ്ട്, അവിടെ ദേവലന്റെ ദേവലൻ എന്ന് പറയുന്ന മഹർഷിയുടെ അനുജനായിട്ടുള്ള ധൗമ്യൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ കാട്ടിന്റെ നടുക്കുള്ള ഉൽക്കോച ഉൽക്കോച തീർത്ഥം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ആ ഉൽക്കോച സ്ഥലത്തേക്ക് ഉൽക്കോച എന്ന് പറയുന്ന തീർത്ഥത്തിലേക്ക് നിങ്ങൾ പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ധൗമ്യനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, അദ്ദേഹത്തിനെ ഗുരുവായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഗന്ധർവനുമായിട്ട് യാത്ര പറഞ്ഞിട്ട് ഇവരെ നേരെ ഉൽക്കോചതലത്തിലെ ഉൽക്കോച തീർത്ഥത്തിലേക്ക് യാത്രയായി. അവിടെ ധൗമ്യന്റെ ആശ്രമത്തിലേക്ക് എത്തി. ധൗമ്യൻ ഇവരെയെല്ലാം സ്വീകരിച്ചു. അങ്ങനെ ഇവർക്ക് വേണ്ട ഫലമൂലാദികളൊക്കെ കൊടുത്ത് സ്വീകരിച്ചു എന്നാണ്. അതിനുശേഷം ധൗമ്യനോട് ഇവരെ ഞങ്ങളുടെ പുരോഹിതനാകണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ധൗമ്യൻ ഇഷ്ടപ്പെട്ടു. ഇവരുടെ ദേവന്മാരെ പോലെയുള്ള ബലവും ധൈര്യവും ധർമ്മവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ ധൗമ്യൻ അത് ഇവരെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ധൗമ്യൻ ഇവരുടെ പുരോഹിതനാവാം, കുലഗുരു ആകാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഇദ്ദേഹം കുലഗുരുവായി സമ്മതിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ ഈ പാണ്ഡവർക്ക് തോന്നിയത് ഞങ്ങൾ സനാതരായി, നമ്മളുടെ അനാഥത്വം ഇല്ലാതായി എന്നുള്ള ഒരു തോന്നലാണ്. നമ്മുടെ സനാതന ധർമ്മത്തിൽ പണ്ട് അങ്ങനെയായിരുന്നു. അച്ഛനും അമ്മയും ഇല്ലാത്തവരെയല്ല അന്ന് അനാഥർ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്, ഒരു ഗുരു ഇല്ലാത്തവരെയായിരുന്നു. അങ്ങനെ ആ ഗുരു ധൗമ്യനെ ഗുരുവായിട്ട് കിട്ടിയപ്പോൾ തന്നെ തങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യവും സമ്പത്തും എല്ലാം തിരിച്ചു കിട്ടും എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ഈ പാണ്ഡവർക്കുണ്ടായി. അതോടൊപ്പം തന്നെ പാഞ്ചാല രാജ്യത്ത് പോയി കഴിഞ്ഞാൽ പാഞ്ചാലിയെ തങ്ങൾക്ക് വധുവായിട്ട് കിട്ടും എന്നുള്ള ഒരു വിശ്വാസവും ഇവരുടെ ഉള്ളിൽ ഉറച്ചു. അങ്ങനെ ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരുടെ ആത്മവിശ്വാസം അതിഭയങ്കരമായിട്ട് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഈ ഗുരുവിൻ്റെ അടുത്തുനിന്ന് ആശീർവാദവും ഒക്കെ വാങ്ങിച്ച് അവരെ നേരെ പാഞ്ചാല രാജ്യത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരിച്ചു. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് ഇവിടം വരെയാണ് നമ്മളുടെ ചിത്രരഥപർവം നിൽക്കുന്നത്. ഇനി അടുത്തത് സ്വയംവര പർവത്തിലെ കഥകളാണ്. അങ്ങനെ ഇവരെ പോകാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് ധാരാളം ബ്രാഹ്മണര് ഇങ്ങനെ പാഞ്ചാല രാജ്യത്ത് ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറെ ബ്രാഹ്മണർ വന്നിട്ട് ഈ പാണ്ഡവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകാവുന്നത്, എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ഏകചക്രയിൽ നിന്നാണ് വരുന്നത്, നിങ്ങളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ബ്രാഹ്മണരോട് തിരിച്ചു ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങളൊക്കെ പാഞ്ചാല രാജ്യത്തേക്ക് പോവാണ്, അവിടെ കൃഷ്ണ എന്ന് പറയുന്ന അവിടുത്തെ രാജകുമാരിയുടെ സ്വയംവരം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് കൃഷ്ണ എങ്ങനെയാണ് ഉണ്ടായതെന്നും ധൃഷ്ടദ്യുമ്നൻ എങ്ങനെയായതുണ്ടായതെന്നും ഒക്കെ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്ന രാജകുമാരിയുടെ അവളുടെ ഭംഗിയും രൂപലാവണ്യവും ഒക്കെ വളരെ വിശദമായിട്ട് തന്നെ ഈ ബ്രാഹ്മണര് പാണ്ഡവരോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവിടെ ധാരാളം വലിയ ഉത്സവം നടക്കാൻ പോവാണ്, പുറത്തുനിന്നുള്ള ഒരുപാട് കലാകാരന്മാരും മല്ലന്മാരും ഒക്കെ അവരുടെ കലാപ്രകടനങ്ങളും ശക്തിപ്രകടനങ്ങളും ഒക്കെ അവിടെ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്കും അതൊക്കെ കണ്ട് ആസ്വദിക്കാം. പിന്നെ ചിലപ്പോൾ നിങ്ങളെയൊക്കെ കണ്ടിട്ട് വളരെ ധീരന്മാര് ശക്തരുമാണെന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ ആരെയെങ്കിലും കൃഷ്ണ തെരഞ്ഞെടുത്താലോ, അതുകൊണ്ട് നിങ്ങളും ഞങ്ങളോടൊപ്പം പോരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. തന്നെയല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിജയം കിട്ടാൻ വേണ്ടിയിട്ട് വരുന്ന രാജാക്കന്മാരൊക്കെ, മഹാരഥന്മാരായിട്ടുള്ള ഒരുപാട് രാജാക്കന്മാർ അവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരെ ബ്രാഹ്മണർക്ക് ധാരാളം ദാനമായിട്ട് ധനവും ധാന്യവും പശുക്കളെയൊക്കെ കൊടുക്കും, അതൊക്കെ നിങ്ങൾക്കും കിട്ടും, അതുകൊണ്ട് നിങ്ങളും പോരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരൻ അങ്ങനെയാണ് നമുക്കും പാഞ്ചാലത്തേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവരോടൊപ്പം തന്നെ ഒരുമിച്ച് യാത്രയെ. അങ്ങനെ അവിടെ ചെന്ന് ചെല്ലുന്നതിന് മുമ്പ് തന്നെ വ്യാസഭഗവാൻ ഇവരുടെ മുമ്പിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ ആദരിച്ചു, അവരെ ഇവർക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു എന്നാണ്. അങ്ങനെ പാഞ്ചാല രാജ്യത്തേക്ക് ഇവർ പ്രവേശിക്കുന്നത് അവരുടെ മൂപ്പനുസരിച്ചാണ്. ആദ്യം തന്നെ അമ്മ പ്രവേശിച്ചു, പുറകെ യുധിഷ്ഠിരൻ, പുറകെ ഭീമൻ, പിന്നെ അർജുനൻ, പിന്നെ നകുലനും സഹദേവനും. അങ്ങനെ മൂപ്പനുസരിച്ചാണ് അവരെ പാഞ്ചാല രാജ്യത്തേക്ക് കാലെടുത്ത് വെച്ചത്. പാഞ്ചാല രാജ്യത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് അവരെ ഒരു കലങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുശവഗ്രഹത്തില് ചെന്നിട്ട് അവിടുത്തെ പണിശാലയിൽ ചെന്നിട്ട് അവരോട് അവരുടെ അവിടെ താമസമാക്കി അവിടെ താമസമാക്കി അവിടെ അവരോട് ഭിക്ഷയൊക്കെ യാചിച്ചിട്ടാണ് അവിടെ കഴിഞ്ഞത്. വളരെ ഗൂഢമായി തന്നെ ഇവർ വന്നു എന്നുള്ള വിവരം ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ദ്രുപദന്റെ ആഗ്രഹം അർജുനന് ഈ കൃഷ്ണയെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നായിരുന്നു. അങ്ങനെ ദ്രുപദൻ ഒരുപാട് ചാരന്മാരെ പല ദേശങ്ങളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു, ഇവരെ ജീവിച്ചിരിക്കുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്കാർക്കും ഈ പാണ്ഡവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സ്വയംവരത്തിന് വേണ്ടിയിട്ട് ഒരു മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു. വളരെ കുലയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതും വളരെ ദൃഢമായതും അതോടൊപ്പം തന്നെ ഭയങ്കര ഭാരം കൂടിയതുമായിട്ടുള്ള ഒരു വില്ല് പ്രത്യേകം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ആകാശത്തിൽ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ നിലകൊള്ളുന്ന ഒരു യന്ത്രവും ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രത്തിന്റെ മധ്യത്തില് ഭേദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യവും വെച്ചിരുന്നു. എന്നിട്ട് അദ്ദേഹം തന്നെ സ്വയം തന്നെ ഒരു വലിയ വിളംബരം പുറപ്പെടുവിച്ചെന്നാണ്. അതായത് ആരാണോ വില്ലെടുത്ത് കുലച്ച് ഞാനിൽ നിന്ന് അഞ്ച് അസ്ത്രങ്ങൾ ഒരുമിച്ച് ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രത്തിന്റെ ഇടയിലുള്ള ആ ലക്ഷ്യം ഭേദിക്കുന്ന അവർക്കായിരിക്കും എൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നതെന്ന്. ഞാൻ അതിന് അതിനുശേഷം പാഞ്ചാലത്ത് വലിയ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. വടക്കുകിഴക്ക് ഭാഗത്ത് വലിയ ചതുരാകൃതിയിലുള്ള വലിയൊരു മണ്ഡപം ഉണ്ടാക്കി. ആ മണ്ഡപത്തിലെ വിശിഷ്ടരായിട്ടുള്ള അതിഥികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി. എല്ലാ പൗരന്മാർക്കും വന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി. അങ്ങനെ ആ മണ്ഡപം അതിവിശിഷ്ടമായിരുന്നു എന്നാണ് പറയുന്നത്. അതിവിശിഷ്ടമായിട്ടുള്ള മണ്ഡപമായിരുന്നു. അവിടെ വലിയൊരു കമാനമുണ്ടായിരുന്നു. ആ മണ്ഡപം മുഴുവനും ചന്ദനത്തിന്റെ ചാറിൽ മുക്കിയ മാല കൊണ്ട് അനു അലങ്കരിച്ചിരുന്നു. വളരെ സുഗന്ധ പൂരിതമായിരുന്നു എന്നാണ്. പിന്നെ രാജാക്കന്മാരൊക്കെ അവർക്ക് യഥാവിധം അവർക്ക് കൊടുത്തിട്ടുണ്ടായിട്ടുള്ള മണ്ഡപങ്ങളിലൊക്കെ സർവാലങ്കാര വിഭൂഷിതരായിട്ട് വന്നിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് കൗരവര് ദുര്യോധനന്റെ നേതൃത്വത്തിൽ കർണനോടൊപ്പം കൗരവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്ത് പാണ്ഡവരും അവിടേക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ച് ബ്രാഹ്മണരുടെ ഇരിക്കുന്ന ആ സ്ഥലത്ത് അവരും സ്ഥാനം പിടിച്ചു എന്നാണ്. അപ്പം ഇനിയും എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തുനിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.